അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. ഡൽഹിയിൽ നിലവിൽ ആം ആദ്മി പാർട്ടി വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലതരത്തിലുള്ള തിരിച്ചടികൾ കെജ്രിവാളിൻ്റെ പാർട്ടിയായിട്ടുള്ള ആം ആദ്മിക്ക് ഈ പറയുന്ന ഡൽഹിയിൽ ലഭിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് കനത്ത ഒരു തിരിച്ചടി ഇപ്പോൾ സർക്കാരിനെ തന്നെ വളരെ വലിയ തോതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നത് തന്നെ. അതായത് ഇപ്പോൾ വന്ന വിവരങ്ങൾ പ്രകാരം ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയിൽ നിന്നും വരാനിരിക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ കനത്ത തിരിച്ചടിയായിക്കൊണ്ട് തന്നെ ആഭ്യന്തര ഗതാഗത മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും രാജിവച്ചിരിക്കുകയാണ്. രാജിവെച്ചതിന് ശേഷം പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, രാഷ്ട്രീയ മോഹങ്ങൾ ജനങ്ങളോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയെ മറികടന്നു നിരവധി വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ പോയിരിക്കുന്നു എന്ന് രാജിപ്രഖ്യാപനം നടത്തി ഗെലോട്ട് പറഞ്ഞിരുന്നു. ഈ രാജിപ്രഖ്യാപനത്തിന് ഒരു ദിവസം തികയുന്നതിന് മുന്നേ തന്നെ ഈ പറയുന്ന AAPയുടെ മുതിർന്ന നേതാവും മന്ത്രിയുമായിരുന്ന വ്യക്തി BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഇപ്പോൾ AAPക്ക് ഡൽഹിയിൽ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നത് തന്നെ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പാണ് ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള കൈലാഷ് ഗെഹ്ലോട്ട് പാർട്ടി വിട്ടതിന് പിന്നാലെ ആം ആദ്മി പാർട്ടിക്കെതിരെ BJP വളരെ വലിയ തോതിൽ തന്നെയാണ് ആഞ്ഞടിച്ചിരിക്കുന്നത്. അതായത് കൈലാഷ് ഗെഹ്ലോട്ടിന്റെ രാജിയോടെ ആം ആദ്മി പാർട്ടി അവസാനിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഗതാഗത മന്ത്രിയായിരുന്നു അദ്ദേഹമെന്നും പാർട്ടിയുടെ 3 മുൻനിര നേതാക്കളിൽ ഒരാളായിരുന്നു എന്നും അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം വഹിച്ചിരുന്നു എന്നും AAPയെ മുങ്ങുന്ന ബോട്ട് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് BJP തന്നെ. AAP boat മുങ്ങുകയാണെന്നും എല്ലാവരും സ്വയം രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും ഞങ്ങൾ എപ്പോഴും പറയുന്നതെല്ലാം കൈലാഷ് ഗെഹ്ലോട്ട് സാധൂകരിക്കുന്നു എന്നും അരവിന്ദ് കെജ്രിവാൾ ഒരു അഴിമതിക്കാരനാണെന്ന് വളരെ വ്യക്തമാണെന്നുമാണ് BJP പറയുന്ന കാര്യമെന്ന് പറയുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ആം ആദ്മി പാർട്ടിക്ക് ഇതൊരു കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കെജ്രിവാളിന് തന്നെ, അതായത് മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളിന് തന്നെ രാജിവെച്ചുകൊണ്ട് മറ്റൊരാളെ ആ സ്ഥാനമേൽപ്പിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷനും അതോടൊപ്പം തന്നെ മന്ത്രിസഭയിൽപ്പെട്ട ഒരു വലിയ തോതിൽ പ്രധാനപ്പെട്ട ഒരു മന്ത്രി തന്നെ ആ ഒരു തരത്തിൽ രാജിവെച്ചുകൊണ്ട് AAPയിൽ നിന്നും വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കെജ്രിവാൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് നാളുകൾ മാത്രം ബാക്കി നിൽക്കെ അവിടെ വലിയ തോതിലുള്ള അട്ടിമറികൾ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ BJP നീക്കങ്ങൾ ഏതൊക്കെ തരത്തിൽ അവിടെ വിജയിക്കും, AAPക്ക് നിലവിലത്തെ പല തരത്തിലുമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഡൽഹിയിൽ വളരെ വലിയ തോതിലുള്ള അട്ടിമറികൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാത്തിരിക്കാം ഡൽഹിയിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നും എന്തൊക്കെ തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാൻ കാത്തിരിക്കുന്നു എന്നത്.